Kodakara വല്ലാടിയിലുള്ള കുട്ടികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ച 1.25 കിലോഗ്രാം തൂക്കം വരുന്ന കഞ്ചാവ് പിടികൂടിയ കേസിൽ കൊടകര വല്ലപ്പാടിയിലുള്ള രണ്ടുപേരെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കൊടകര വല്ലപ്പാടി സ്വദേശികളായ ചെങ്ങിനിയാടൻ വീട്ടിൽ 26 വയസ്സുള്ള എബിൻ, ബോംബ് ആദി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേശവനഗർ സ്വദേശി പണക്കാരൻ വീട്ടിൽ 21 വയസ്സുള്ള ആദിത്യൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ 10-ന് എബിന്റെ വീട്ടിൽ വെച്ച് കഞ്ചാവ് ചെറിയ പാക്കറ്റുകളിലാക്കുന്നതിനിടയിലാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. 4 പ്രതികളുണ്ടായിരുന്നതിൽ കൊടകര തേശ്ശേരി സ്വദേശി കാരയിൽ വീട്ടിൽ 29 വയസ്സുള്ള യദുപ്രകാശ്, പറപ്പൂക്കര മുത്രത്തിക്കര സ്വദേശി മണപ്പുള്ളി വീട്ടിൽ 26 വയസ്സുള്ള വിജയ് എന്നിവരെ കഴിഞ്ഞ 10-ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എബിൻ പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെട്ടു. ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയത് ആദിത്യനാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഊർജിത അന്വേഷണം നടത്തിയാണ് എബിനെയും ആദിത്യനെയും ഇപ്പോൾ പിടികൂടിയത്. എബിൻ മലപ്പുറം പൂക്കൂട്ടംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2021-ൽ 1 കിലോ 950 ഗ്രാം കഞ്ചാവുമായി അറസ്റ്റിലായ കേസിലും കൊടകര, ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി സ്ത്രീക്ക് മാനഹാനി വരുത്തിയ ഒരു കേസിലും 2 മോഷണ കേസിലും ഒരു അടിപിടി കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ചതിനുള്ള 3 കേസുകളിലും പൊതുസ്ഥലത്ത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ അറസ്റ്റ് ചെയ്യപ്പെട്ട 5 കേസിലും മനുഷ്യജീവന് അപകടകരമായ പ്രവൃത്തി ചെയ്ത 4 കേസുകളിലും അശ്രദ്ധമായി വാഹനമോടിച്ചതിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കാൻ ഇടയായ കേസിലും പ്രതിയാണ്. എബിനെ 2024 ഏപ്രിൽ മാസത്തിൽ കാപ്പ നിയമപ്രകാരം ഒരു വർഷത്തേക്ക് നാട് കടത്തിയിരുന്നതും ഈ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചതിനും കേസുണ്ട്. ആകെ 19 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ആദിത്യൻ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനുള്ള 2 ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. കൊടകര പോലീസ് ഇൻസ്പെക്ടർ PK Das, ASIമാരായ ഷീബ, ആഷ്ലിൻ, senior CPO denim എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.